ഹായ് ഫ്രണ്ട്സ്, ANGAMALY RUCHIKALിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ താമസിക്കുന്ന വീട് ഇതാണ്. വീടിനോട് ചേർന്ന് കാണുന്നത് കുരിശും തൊട്ടിയാണ്. നത്ത് ചിലയ്ക്കുന്നതാണ് ആ കേൾക്കുന്നത്. പൂത്താങ്കീരിയാണ് ചിലയ്ക്കുന്നത്. നീട്ടി വിളിക്കുന്ന പരുന്താണ്. പിന്നെ അണ്ണാറക്കണ്ണനും ചലയ്ക്കുന്നുണ്ട്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ താഴെ കാണുന്ന ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്ത് ഓളെന്ന ഓപ്ഷനും കൂടെ ടച്ച് ചെയ്താൽ ഞങ്ങളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പപ്പോൾ ലഭിക്കുന്നതായിരിക്കും. പോകാം വീഡിയോയിലേക്ക്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷം എന്ന് പറഞ്ഞാൽ, അപ്പോൾ എല്ലാവരും എനിക്ക് നല്ല കമൻസ് കുറേ വന്നു. അപ്പോൾ എനിക്ക് തോന്നി ഞാൻ അനുഭവിച്ചു പോന്ന ചില നിമിഷങ്ങളും എല്ലാനും മനസ്സിലേക്ക് വരുന്നത് ഇതുവരെ എനിക്ക് മറക്കാൻ കഴിയില്ലാത്തതുമായിട്ടുള്ളതും ആയ ചില കാര്യങ്ങളൊക്കെ നിങ്ങളിലേക്ക് പാട്ടായിട്ട് ഒരു കുറച്ച് വരികളായിട്ട് ഞാൻ എഴുതിയിട്ട് ഞാൻ തന്നെ പാടാമെന്ന് അങ്ങ് വിചാരിച്ചു. ഒരുപാട് കുറവുകളുണ്ട്, എങ്കിലും എനിക്ക് അത് എഴുതി ഇങ്ങനെ പാടാനായിട്ട് നിങ്ങളുടെ ഓരോരുത്തരുടെയും സപ്പോർട്ട് എനിക്ക് ഉള്ളത് കൊണ്ട് കൂടിയാണ് ഞാനിതിന് തുനിയുന്നത്.
സമയം ചുരുക്കി പാട്ട് മറ്റൊരു ദിവസമേ ഇടുള്ളൂ.
നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഭൂമിയിലേക്ക് ദൈവം അമ്മയുടെ ഉദരത്തിൽ തന്നെ നമുക്കുള്ളത് എഴുതി വച്ചിട്ടുണ്ട്.
നമ്മൾ നമ്മുടെ അമ്മമാരുടെ ഉദരത്തിൽ എപ്പോൾ ഉരുവാകുന്നുവോ ആ നിമിഷം മുതൽ നമ്മൾ എന്തായി തീരണമെന്നോ ഏത് വിധം ജീവിക്കണമെന്നോ എന്തെല്ലാം കഷ്ടപ്പാടുകളിലൂടെ പോകണമോ എന്നുള്ള കാര്യം അത് അവിടത്തെ നിശ്ചയം, അത് പ്രകാരം മാത്രമേ നടക്കൂ. പിന്നെ നമ്മൾക്ക് അതിനൊക്കെ കുറവുകൾ വരുത്തുന്നത് നമ്മുടെ അവിടത്തേക്കുള്ള യാചനകളും പ്രാർത്ഥനകളുമാണ്. ഒത്തിരി ഒത്തിരി ദിനംതോറും നമ്മൾ പ്രാർത്ഥിക്കും തോറും അതിൻ്റെ ഫലം ഏതെങ്കിലും ഒരു ദിവസം നമുക്ക് കിട്ടാതിരിക്കില്ല. സഹനശക്തി, ക്ഷമ, ഇതെല്ലാം നമുക്ക് അത്യന്താപേക്ഷിതമാണ്. അങ്ങനെയൊക്കെ ജീവിതത്തിൽ പാലിച്ചു പോരുന്നവർക്ക് ഒരു നാളിൽ ദൈവം തന്നെ മടുക്കും. അപ്പം നമുക്കുള്ള വഴി തുറന്നു തരും എന്ന് എൻ്റെ ജീവിതം കൊണ്ട് ഞാൻ പഠിച്ചതാണ്. പിന്നെ എന്താ പറയുന്നതെന്ന് വെച്ചാൽ ഞാൻ ഒരുപാട് യാതനകളിലൂടെ കടന്നു പോന്നതാണ്. അന്നേരമൊക്കെ ഞാനും ഇങ്ങനെ വിചാരിച്ചു, ഇനി ഇതിനേക്കാൾ വലിയത് എന്താണാവോ എനിക്ക് വരുന്നത്, അതിനെ അഭിമുഖീകരിക്കാൻ നമ്മളുടെ മനസ്സിനെ ശക്തമാക്കുക, പ്രാപ്തമാക്കുക, ഈ ഒരു ഇതാണ് എനിക്ക് തോന്നിയിരുന്നത്. ഞാൻ പിന്നെ എന്നിലും ഒരുപാട് താഴെ തട്ടിലുള്ളവരിലേക്കും എൻ്റെ ചിന്തകൾ പോകും. നമ്മളതിലൊക്കെ എത്രയോ രീതിയിൽ നല്ല രീതിയിൽ ജീവിച്ച അവർക്ക് ഇങ്ങനെയെങ്കിൽ എനിക്കിത് അധികമല്ല എന്നുള്ളൊരു തോന്നൽ കൂടെ എനിക്ക് വരും. അങ്ങനെ വരുമ്പോൾ നമ്മൾ ഏത് കഷ്ടപ്പാടുകളിൽ നിന്നും കടന്നു പോരുന്നതാണെങ്കിലും നമുക്കൊരിത്തിരി സമാധാനം അവിടെ കിട്ടും. ഇന്നത്തെ തലമുറ അതൊന്നും സഹിക്കാൻ തയ്യാറല്ല, ക്ഷമിക്കാൻ തയ്യാറല്ല. ശരിക്കും പറഞ്ഞാൽ ഒരു പെണ്ണിന് കുറേ പരിമിതികളുണ്ട്. അതേ ഞാനിവിടെ പറയുമ്പോൾ കുറേ ആൾക്കാർക്ക് അത് പിടിക്കില്ല. അത് കാരണം കൊണ്ട് ഞാനത് പറയുന്നില്ല. പിന്നെ നമ്മൾ ആരും ആരേക്കാളും ചെറുതുമല്ല, ആരേക്കാളും വലുതുമല്ല. അപ്പോൾ നമ്മൾക്ക് നമ്മുടെ ജീവിതത്തിൽ എന്തൊക്കെ പോരായ്മകൾ നമുക്കുണ്ട്, അതുപോലെ മറ്റുള്ളവർക്കും പോരായ്മകൾ ഒരുപാടുണ്ടാകും. പിന്നെ നമ്മൾ ഒരുത്തൻ്റെ കുറ്റങ്ങളും കുറവുകളും കണ്ടെത്തുന്നത് പോലെ തന്നെ ആളുടെയിലുള്ള നന്മയും കൂടെ നമ്മളൊന്ന് നോക്കി വിലയിരുത്തേണ്ടത് അത്യാവശ്യമാണ്. അങ്ങനെ വിലയിരുത്തി വരുമ്പോൾ നമുക്ക് ആ ആൾ ചെയ്ത കുറ്റം പകുതി കുറവായിട്ട് നമുക്ക് തോന്നും.
അതായത് നമ്മളിപ്പോൾ ഒരാളെ കുറിച്ച് ഓ എന്നെ അങ്ങനെ പെരുമാറി, എന്നോട് ഇങ്ങനെ പെരുമാറിയില്ലേ, അങ്ങനെ അങ്ങനെ ചിന്തിക്കുമ്പോൾ പോലും ആളിൽ എന്തെങ്കിലും ഒരു നന്മയുണ്ടായിട്ടുണ്ടോ എന്നുകൂടി നമ്മൾ ചിന്തിച്ചാൽ ചിലപ്പോൾ നമ്മൾ തേടി ചെല്ലുമ്പോൾ എന്തെങ്കിലും ഒരു നന്മ ആളിൽ നിന്ന് നമുക്ക് കിട്ടിയിട്ടുണ്ടാകാം. അത് ഓർത്ത് നമ്മൾ അവരോട് പൊറുക്കുകയാണെങ്കിൽ ദൈവം നമ്മളോട് കൂടെ നിൽക്കും. ശരിക്കും ഒരുപാട് എന്താ പറയണത്, ഓർത്തോർത്ത് പറയണ്ടേ, അത് കാരണം കൊണ്ട് വാക്കുകൾ എനിക്കങ്ങോട്ട് കിട്ടുന്നില്ല. എന്റെ ജീവിതത്തിൽ ഞാൻ വന്നു കയറിയ നാൾ തുടങ്ങി ഇവിടെ വരെ എത്തിയ സമയം വരേക്ക് ഓരോന്നും ഓരോ ദിവസവും ഓരോ അനുഭവങ്ങൾ തന്നെയാണ് എന്റെ ജീവിതത്തിൽ. അപ്പോൾ അത് എന്താ പറയുക, ഒരു ദിവസം കൊണ്ടോ 10 ദിവസം കൊണ്ടോ പറഞ്ഞാൽ തീരുന്നതല്ല. അതുകൊണ്ട് തന്നെ എങ്ങനെ തുടങ്ങണം എവിടെ തുടങ്ങണമെന്ന് പോലും എനിക്ക് അറിയില്ല. എന്നാലും ഞാൻ ഒരു കുറച്ച് വരികൾ ഇവിടെ പാടി നിങ്ങളെ കേൾപ്പിക്കുന്നുണ്ട്, ഞാൻ എഴുതിയത്. ആ പാട്ട് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്, ഞാൻ എത്രമാത്രം സഹിച്ചു, ക്ഷമിച്ചു, പൊറുത്തു എന്നുള്ളതൊക്കെ അതിൽ നിന്ന് നിങ്ങൾക്കും മനസ്സിലാക്കാം.
വീഡിയോ ഒരുപാട് കൂടുതലായി പോകും.
ഞാൻ
അത് കാരണം കൊണ്ട് ഞാൻ ഈ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുകയാണ്. ഞാൻ എഴുതി പാടുന്നത് മറ്റൊരു ദിവസം ആണ്. പാചകമില്ലാതെ ഈ വീഡിയോ ശരിയാകില്ല. അതുകൊണ്ട് പാചകത്തിലേക്ക് കടക്കാം.
ചിക്കൻ കറി ഉണ്ടാക്കാണ്. ചിക്കൻ കഴുകി വാരി വെള്ളമൊക്കെ കളഞ്ഞ് മാറ്റി വെച്ചിട്ട് സവാള, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, മസാലപ്പൊടി, വിനാഗിരി, വെളിച്ചെണ്ണ ഇവയെല്ലാം കൂടി കൂട്ടി സവാളയും പച്ചമുളകും കൂടി അരിഞ്ഞതിൽ ഇട്ട് തിരുമി അതിലേക്ക് ചിക്കൻ പീസ് ഇട്ട് കൊടുത്ത് അത് ശരിക്ക് തിരുമ്മി അതിന്റെ കൂടെ 2 ഉരുളക്കിഴങ്ങും കൂട്ടി തിരുമ്മിയാണ് ഈ വെച്ചിരിക്കുന്നത്. വെച്ചിട്ട് ഏകദേശം 1 മണിക്കൂർ കഴിഞ്ഞു കേട്ടോ.
അപ്പം ഞാനത് പലവിധ പണികളും ചെയ്ത് നടന്ന കാരണം കൊണ്ട് ചിക്കൻ കഴുകി വാരി ഞാൻ കൊടുത്തു. ബാക്കിയെല്ലാനും ഞാൻ കുറച്ചൊക്കെ കൂടെ നിന്ന് മുളകും ഇതും സ്ഥിരം ചെയ്യുന്നത് ഞാനായതുകൊണ്ട് കൂടിപ്പോയാൽ അത് ബുദ്ധിമുട്ടാണല്ലോ എന്ന് കരുതി ഞാനതൊക്കെ എടുത്ത് കൊടുത്തു. അപ്പോൾ അങ്കിളാണ് ഇതൊക്കെ തിരുമിയൊക്കെ പിടിപ്പിച്ച് ചെയ്ത് വെച്ചുകൊണ്ട് പോയേക്കണത്. അപ്പോൾ തേങ്ങയും ചിരണ്ടി പിഴിഞ്ഞ് എനിക്ക് തന്നു. അപ്പോൾ തേങ്ങയുടെ ഒന്നാം പാലും രണ്ടാം പാലും ആയിട്ടാണ് ഇപ്പോൾ ഇത് പിഴിഞ്ഞ് വെച്ചേക്കണത്. ഒന്നാം പാലും രണ്ടാം പാലുമാണ്. അപ്പോൾ അതിൽ രണ്ടാം പാല് ഒഴിച്ച് അത് നമുക്ക് അടപ്പത്ത് വെക്കാം കേട്ടോ. രണ്ടാം പാലൊഴിച്ച് ഇളക്കി കൂട്ടി വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ ഇനി ഇത് അടപ്പത്ത് വെക്കാം. ഇത് ഏകദേശം ഉരുളക്കിഴങ്ങ് വേവായി കഴിഞ്ഞ് കഴിയുമ്പോൾ പിന്നെ നമുക്ക് ഒന്നാം പാല് ചേർത്ത് ഇറക്കണേ. ഒന്നാം പാല് ചേർത്ത് ഒന്ന് തിളച്ചിട്ടാണ് ഇറക്കുന്നത്. കാരണം ഇതല്പം വെള്ളം ചേർത്ത് പിഴിഞ്ഞ് വെച്ചിരിക്കുന്നതാണല്ലോ. അപ്പോൾ അത് ഇറക്കിയതിന് ശേഷം ഉള്ളി വറ്റൽമുളകും ഒക്കെ കൂടി വഴറ്റിയിടുന്നുണ്ട്. അപ്പോൾ അതങ്ങനെ ചെയ്യുമ്പോൾ ഒരു പ്രത്യേക രുചിയാണ്. അത് ഞാനിപ്പോൾ അടപ്പത്ത് വെക്കട്ടെ കേട്ടോ. അടപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് തിള വന്ന് കഴിഞ്ഞ് കഴിയുമ്പോൾ നല്ലോണം ചുറ്റും തിളച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്കൊരു കയ്യിലും കൊണ്ട് ഇളക്കിയിടണം അടി ചേർത്ത്. കാരണം മല്ലിപ്പൊടി ഊറിക്കിടക്കും. അപ്പോൾ അതില്ലാതിരിക്കാനായിട്ട് നമ്മൾ ഇളക്കിയിട്ട് കൊടുക്കണം ഇടയ്ക്കിടയ്ക്ക്. ഓരോ 2 തക്കാളി ഞാനിതിലേക്ക് അടിച്ച് ചേർത്തിരുന്നു. ഇനി ഉരുളക്കിഴങ്ങ് വെന്തു. അപ്പോൾ നമുക്കിനി ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം. അതൊന്ന് തിള വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് തീ ഓഫാക്കാം. എന്നിട്ട് ഉള്ളിയും വറ്റൽമുളകും കാച്ചി ഒഴിക്കാം. ഇതുവരെ ഇത് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. ഇനിയും ഒരു വീഡിയോയുമായി ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വരുന്നത് വരേക്കും ബായ്.